അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ B&Qന്ന് കുറച്ച് ചെടികളും കുറച്ച് പച്ചക്കറി വിത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് ഐറ്റംസൊക്കെ നടുന്നതിൻ്റെയും അതിനുപയോഗിക്കുന്ന കുറച്ച് വളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡാണ്. അപ്പോൾ അവിടെ ആകെ പുല്ലൊക്കെ കയറി കിടക്കുകയാണ്. അപ്പോൾ നമ്മളതെല്ലാം വെട്ടി ഒന്ന് ക്ലീനാക്കിയിട്ട് വേണം നമുക്ക് കുറച്ച് സാധനങ്ങളിവിടെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്താലാണ് ഈ പ്രാവശ്യം നടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവിടെ മുഴുവൻ പുല്ലൊക്കെ കയറി കിടക്കുമായിരുന്നു. അതെല്ലാം പറിച്ച് കളഞ്ഞു. ആ മണ്ണൊക്കെ ഒന്ന് നമ്മൾ കൊത്തി ഇളക്കി നടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി ഇടണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികളാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഉപയോഗിക്കുന്ന കുറച്ച് വളങ്ങളൊക്കെ ഉണ്ട്. അതാണിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ കാണുന്നത്. കുറച്ച് വളമുണ്ട്. പിന്നെ നമുക്ക് പൂച്ച അതുപോലെ ഒച്ച് ഇതിനൊക്കെ ഓടിക്കാനുള്ള കുറച്ച് മരുന്നുകളുണ്ട്. ഈ സാധനമാണ് നമുക്ക് തക്കാളിയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിക്കുന്ന വളം. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുന്നതെന്നുള്ള അതിൻ്റെ ഡോസേജൊക്കെ അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത സാധനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടുള്ളതാണ്. പിന്നെ ഇത് നമുക്ക് ചെടികൾക്കും പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പാകത്തിനുള്ള ലിക്വിഡായിട്ടുള്ള വളമാണ്. ഇതും അതുപോലെ തന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇത് നമുക്ക് ഒച്ചിനെയൊക്കെ ഓടിക്കാനുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ആ സാധനം നമ്മളൊരു തരി പോലെ ഇരിക്കും, നമ്മൾ മണ്ണിലിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഈ കാണുന്നത് നമ്മൾ പൊട്ടറ്റോ ഒക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനിടാൻ വേണ്ടിയിട്ടുള്ള വളം. പിന്നെ നമുക്ക് ഇതുപോലെ പാക്കറ്റിൽ വിത്ത് കാര്യങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൈകളായിട്ടും മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ കുറച്ച് പൊട്ടറ്റോ മുളച്ചത് നടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇത് നമ്മൾ പൊട്ടറ്റോ വേറെ പാക്കറ്റിൽ നമ്മൾ മേടിച്ചതല്ല, നമ്മുടെ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചത് ഇരുന്ന് മുളച്ചതാണ്. അപ്പോൾ ഇത് നട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ സാധനം ഉണ്ടാവും കേട്ടോ. നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ വളമൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ പോലും പൊട്ടറ്റോ ഒരുപാട് ഇവിടെ ഉണ്ടായി കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെ മണ്ണ് കുത്തി ഇളക്കി ഇട്ടേക്കണേൽ അത് നമ്മൾ വെറുതെ കുഴിച്ചിട്ടാൽ മതി, ഇഷ്ടം പോലെ നമുക്ക് സാധനം ഉണ്ടാവും. അപ്പോൾ UK ഉള്ളവർക്ക്, നട്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും അത് എന്തുമാത്രം ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇതുപോലെ നമുക്ക് പാക്കറ്റിലാണ് ഇവിടെ മണ്ണ് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ടോപ്പ് സോയിൽ അത് നമുക്ക് മണ്ണ് മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് മണ്ണ് മാത്രമല്ല, ഓരോ ചെടികൾക്കും പച്ചക്കറികൾക്കുമുള്ള അതാത് സാധനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് വരുന്ന മിക്സ് ചെയ്ത് വരുന്ന മണ്ണ് കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ മേടിച്ചു കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ രീതിക്ക് വളമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും അതായത് ഞാൻ ഉദ്ദേശിച്ച വലിയ പരിപാലനം ഇല്ലെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് സാധനങ്ങൾ ഉണ്ടായി കിട്ടും. നനച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായി കിട്ടും. പിന്നെ നമുക്ക് വളമൊക്കെ മേടിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സാധനങ്ങളുണ്ടായി കിട്ടും. നല്ല രീതിക്ക് അതിനകത്തുനിന്ന് പച്ചക്കറിയൊക്കെ എടുക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായി കിട്ടിയതാണ്. അപ്പോൾ വളമൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഒത്തിരി ഉപകാരമുണ്ട്. പിന്നെ അതിനൊക്കെ വേണ്ടിയിട്ട് മെനക്കെടാനുള്ള സമയം നമുക്ക് വേണം കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മളതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിക്ക് വളവും കാര്യങ്ങളൊക്കെ കൊടുത്താലാണ് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മണ്ണ് എല്ലാം പൊട്ടിച്ച് ഈ മണ്ണെല്ലാം പൊട്ടിച്ച് നമ്മൾ ഇതുപോലെ ചട്ടിയിലേക്കൊക്കെ എല്ലാം നിറച്ചു. അപ്പോൾ ഈ മണ്ണിനകത്ത് ചെറിയ കട്ട കെട്ടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് കുത്തി ഇളക്കി ഒന്ന് പൊട്ടിച്ച് ഇടണതാണ്. എന്നാലാണ് അത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ നട്ടേക്കണോടത്ത് ഒന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സമയമുള്ളവരൊക്കെ UK ഈ സമ്മറിൽ ഇതുപോലെ എന്തെങ്കിലും പച്ചക്കറി കാര്യങ്ങളൊക്കെ മേടിച്ച് നടുക. തക്കാളി, പൊട്ടറ്റോ, ബീറ്റ്റൂട്ട് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടായി കിട്ടും, നമ്മൾ പ്രത്യേകിച്ച് പരിപാലിച്ചില്ലെങ്കിലും. അപ്പോൾ നടാൻ താല്പര്യമുള്ളവരൊന്ന് നട്ട് നോക്കുക. ഒരു തവണ നട്ട് നോക്കിയാൽ പിന്നെ നിങ്ങളെല്ലാ കൊല്ലവും ഇതുപോലെ നട്ട് പച്ചക്കറിയൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ടായി കിട്ടും. അത് ഉണ്ടായി കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത്യാവശ്യം സ്ഥലമുള്ളവർ ആ രീതിയിൽ ഒത്തിരി സാധനങ്ങളൊക്കെ നട്ടെടുക്കുക. സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഇതേപോലെ ചെറിയ ചട്ടിയൊക്കെ മേടിച്ചിട്ട് അതിനകത്ത് നട്ടാലും മതി, ഇഷ്ടം പോലെ സാധനം ഉണ്ടാവും. ഒരു തവണ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും ഒത്തിരി ഉണ്ടായി കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ നടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമാവും. അപ്പോൾ ഈ പൊട്ടറ്റോ നട്ടേക്കുന്നതിൻ്റെ മേളിൽ കൂടെ ഇടുന്നത് നമ്മൾ ആദ്യം ഇവിടെ കട്ട് ചെയ്ത പുല്ലാണ് കേട്ടോ. അത് ഇടണ എന്നത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ച വന്നിട്ട് ഈ മണ്ണ് തെരഞ്ഞ് മാന്തി കളയാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വിതറിയിടുന്ന. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ഈ പുഴുക്കളുണ്ടാവും ഈ മണ്ണിൻ്റെ ഇതിനകത്ത്. അപ്പോൾ അതിനെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് കിളികളൊക്കെ വരും. ഇപ്പോൾ പുല്ലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ശല്യമൊക്കെ കുറച്ച് കുറയും. അപ്പോൾ നമുക്കിതേപോലെ വിത്തൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ട് നമുക്കിതേപോലെയുള്ള ചെറിയ ട്രേകളൊക്കെ മുളപ്പിച്ച് എടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ചട്ടിയുടെ അടിയിൽ ഇതേപോലെ നമ്മൾ ഹോളിട്ടിട്ട് വേണം മണ്ണൊക്കെ നിറച്ച് സാധനങ്ങൾ നടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടോ ഇതിനകത്ത് ഹോൾ കണ്ടോ? അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിൻ്റെ പ്രയോജനം എന്ന് വെച്ചാൽ നമ്മൾ മണ്ണൊക്കെ ഇട്ട് വെച്ച് ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ അടിയിൽ വെള്ളവും വളവും എല്ലാം പോയി കെട്ടിക്കിടക്കും. അങ്ങനെ ഇതിനകത്ത് നടുന്ന സാധനങ്ങൾ ചീഞ്ഞു പോകും. അപ്പോൾ ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികമായിട്ട് എന്തെങ്കിലും വെള്ളമൊക്കെ ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ആ ഡ്രെയിനായി പൊക്കോളും. അപ്പോൾ നമ്മുടെ നടുന്ന സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കും.
അപ്പോൾ ഇതുപോലെ ഹോളൊക്കെ ഇട്ടേച്ച് മണ്ണൊക്കെ നിറച്ച് ഇതുപോലെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അതൊക്കെ നിന്നോളും. പിന്നെ ഇപ്പോൾ ഈ നടുന്നത് നമ്മൾ ഒരു ചെറി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചെറിയുടെ തൈ. അപ്പോൾ അത് നടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇതിനകത്ത് ക്യാബേജ്, തക്കാളി, വഴുതന അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ സമയമുള്ളവരും പറ്റുന്നവരും ഇതുപോലെ കുറച്ച് സമയം മാറ്റി വെച്ച് ഇങ്ങനെയുള്ള കുറച്ച് പച്ചക്കറി ഐറ്റംസൊക്കെ നട്ട് നോക്ക്. ഒരു തവണ നട്ട് നോക്കി ഒത്തിരി ഉണ്ടായി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും നടും. അപ്പോൾ നമുക്ക് വിഷമൊന്നുമില്ലാത്ത നല്ല സാധനം വീട്ടിൽ തന്നെ അത്യാവശ്യമൊക്കെ കൃഷി ചെയ്തുണ്ടാക്കി കഴിക്കാം. ഇത് തന്നെ ഞാൻ ഒറ്റ ദിവസം എടുത്ത വീഡിയോ ഒന്നുമല്ല, അത് ഒരുപാട് ദിവസം സമയം കിട്ടിയതനുസരിച്ച് ഓരോന്ന് നടുവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചാണ്. അപ്പോൾ നമ്മുടെ സമയം അനുസരിച്ച് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും നടുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വളം കാര്യങ്ങളൊക്കെ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കാണിക്കാം, നട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.